ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് അടുക്കള നുറുങ്ങുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു കൊടും ചൂടിൽ മുറിയൊക്കെ പെട്ടെന്ന് തണുപ്പിക്കാനും ആ ഒരു തണുപ്പ് നിലനിർത്താനുമുള്ള ടിപ്സ് കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. വിഷുവൊക്കെ അല്ലേ, അപ്പോൾ ഒരു റെസിപ്പി കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ പുതിയ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഇതാ ഇതുപോലുള്ള സ്റ്റിക്കറുകളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ചുമ്മാ ഇളക്കി പറിച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ആ ഒരു പശയുടെ ഒട്ടലുണ്ടാവും, ആ ഒരു സ്റ്റിക്കർ മുഴുവനായിട്ടും പോകത്തില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഇളക്കി കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാനൊരു സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തീയിലേക്ക്, ചെറു തീയിൽ നമ്മൾ ഈ ഒരു ചെറിയ പാത്രം, ഏതാണോ സ്റ്റീൽ പാത്രത്തിന് മാത്രമേ ഇത് പറ്റത്തുള്ളൂ കേട്ടോ. സ്റ്റീൽ പാത്രം നമ്മളൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുക. ശേഷം ഒരു കത്തി കൊണ്ട് ഒരു അല്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ടോ നമ്മൾ ആ ഒരു സ്റ്റിക്കറിൻ്റെ ഭാഗം ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അത് ഇളകി പോരുന്നതാണ് കേട്ടോ. പിന്നെ കടുത്ത കറയുള്ള ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് തന്നെ ഇളകി പോകും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് സ്റ്റീൽ പാത്രമാണ്, നമ്മൾ കൈ കൊണ്ട് തൊടാനായിട്ട് ശ്രമിക്കരുത്, കൈ പൊള്ളും. അതുകൊണ്ട് ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു ടോങ്ങോ ഉപയോഗിച്ചിട്ട് വേണം നമ്മളിത് ഹാൻഡിൽ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ചൂടാറിയതിന് ശേഷം നോക്കുമ്പോൾ ആ സ്റ്റിക്കറിൻ്റെ ഭാഗത്തൊക്കെ ആ ഒരു പശയുണ്ട് എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ട് അതൊന്ന് പുരട്ടി കൊടുക്കുക. അതിന് ശേഷം ഒരു സോപ്പോ സ്ക്രബ്ബറോ ഒക്കെ വെച്ചിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു പശയൊക്കെ പോയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്ന ടിപ്പ് നമ്മൾ വീട്ടമ്മമാർക്ക് നിത്യേന ആവശ്യം വരുന്ന ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. പാലൊക്കെ തിളപ്പിക്കുന്ന സമയത്ത് അത് ആ പാത്രത്തിൻ്റെ അടിയിലൊക്കെ പിടിക്കാറുണ്ട്. ഇപ്പോൾ ചായയൊക്കെ തിളപ്പിക്കുക, പാല് തിളപ്പിക്കുമ്പോഴൊക്കെ പാല് നേരിട്ടൊഴിക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്ത് പിടിച്ചിരിക്കും. അത് പിന്നെ കഴുകി കളയാനായിട്ട് സ്ക്രബ്ബറൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇനി ഒരുപാടങ്ങ് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. ആദ്യം തന്നെ ഞാൻ പാൽ പാത്രത്തിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ എടുക്കുന്ന പാലിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഒരു അല്പം വെള്ളമാണ്, രണ്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ഒരു കപ്പ് പാലിന് വേണ്ടിയിട്ട്.
ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഈ പാല് തിളച്ച് തൂകി പാത്രത്തിൻ്റെ മുകളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം നെയ്യ് ഞാനൊരു സ്പൂണിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു നെയ്യുണ്ടല്ലോ, സ്പൂണിലേക്ക് എടുത്ത നെയ്യ് കുറച്ച് നമുക്ക് ദാ ഈ അറ്റത്തായിട്ട്, അതായത് ഈ അരികിലായിട്ട്, പാത്രത്തിൻ്റെ അരികിലായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത് മൂലം ആ തിളച്ച് പൊന്തി വരുമ്പോൾ ഈ ഒരു നെയ്യിൻ്റെ ഭാഗത്തെത്തുമ്പോൾ അത് തിളച്ചത് അതുപോലെ തന്നെ നമുക്ക് കെട്ട് കിട്ടുന്നത്, അതായത് പുറത്തേക്ക് പോകാതെ തന്നെ നമുക്ക് അതിൽ പത ഒതുങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം പാല് തിളച്ച് തൂകി പുറത്തേക്ക് പോയി ചീത്തയാകാതിരിക്കാനോ അതുപോലെ സ്റ്റൗ ഒക്കെ അങ്ങനെ ചീത്തയാവാതിരിക്കാനോ ഒക്കെ നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് കാണിക്കുന്നത് വെറും മൂന്ന് ചേരുവ കൊണ്ട് വീട്ടിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, അതും കണ്ടൻസ് മിൽക്കോ കാരമലോ ഒന്നും ചെയ്യാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുക്കർ പിങ്ക് പാലടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ വിഷുവിനൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം പാലടയാണ് എടുത്തിരിക്കുന്നത്. അട അട വെള്ള അടയാണ് കേട്ടോ. അത് ഞാൻ ഒരു ചെറു ചൂട് വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് ഏറ്റവും വലിയ കുക്കർ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, നല്ല സൈസുള്ള കുക്കർ തന്നെ എടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ ആദ്യം തന്നെ നേരത്തെ കാണിച്ച ആ ഒരു ടിപ്പുണ്ടല്ലോ, പാലൊക്കെ തിളപ്പിക്കുമ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് കപ്പ് മിൽക്ക്, രണ്ട് കപ്പ് പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ പാലൊഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് മധുരം, അതായത് രണ്ട് കപ്പാണ് ഞാനിവിടെ ഷുഗർ എടുത്തിരിക്കുന്നത്. ബ്രൗൺ ഷുഗറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് കയ്യിലില്ലെങ്കിൽ സാധാ ഷുഗർ തന്നെ എടുത്താൽ മതി. പിന്നെ ഒരു പിഞ്ച് സോൾട്ട്, ഒരു ഒരു പിഞ്ച് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സ്റ്റൗ തീയിൽ തീ കത്തിച്ചിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാനായിട്ട്. പിന്നെ പാല് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുക്കറിൻ്റെ മൂടിയിട്ടിട്ട് വിസിലിട്ട് കൊടുക്കുക. എന്നിട്ടത് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ വെക്കുക. ആ സമയം കൊണ്ട് നമ്മൾ കുതിർത്താൻ വെച്ച അട ഒന്ന് കുതിർന്നൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇനി അത് ആ വെള്ളത്തിൽ നിന്നും മാറ്റി നല്ല തണുത്ത വെള്ളത്തിൽ ഒന്ന് കഴുകി എടുത്തതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കുക്കർ തുറന്ന് അതിലേക്ക് ഈ അട ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും അതൊരു ഇരുപത് മിനിറ്റോളം നമ്മളത് പ്രഷർ കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതും ലോ ഫ്ലെയിമിൽ തന്നെ ഇരുന്നിട്ട് അട വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് തുറന്നെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ, നല്ല അടിപൊളി പിങ്ക് കളറിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ പാലട നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്.
ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് ഇതാ, ഇതുപോലുള്ള മൺചട്ടികൾ, ചെറിയ മൺചട്ടികളൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നതായിരിക്കും അല്ലേ. നമ്മളത് ഭക്ഷണം പാചകം ചെയ്യാൻ മാത്രമല്ല, ഇതുപോലെ നമ്മൾ ക്യൂട്ടായിട്ടുള്ളതൊക്കെ പുറത്തുനിന്ന് കാണുമ്പോൾ വാങ്ങിച്ചു വെക്കുന്ന മൺചട്ടികൾ. ഇങ്ങനെയുള്ള ഒരു ചട്ടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു കൊടും ചൂടിൽ തണുപ്പ് കുറയ്ക്കാനുള്ള ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരെണ്ണത്തിലേക്ക് ഞാൻ വെള്ളം നിറച്ച് വെക്കുന്നുണ്ട്. തണുത്ത വെള്ളം നിറച്ച് വെക്കുക. ഇതാ ഞാനിപ്പോൾ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ തന്നെ നമുക്ക് ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ട് ഇത് തണുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നന്നായിട്ട് ഐസാക്കി എടുക്കുക. അപ്പോൾ ഇതൊരു പന്ത്രണ്ട് പതിനെട്ട് മണിക്കൂറോളം ഇരിക്കുമ്പോൾ തന്നെ നമുക്കിത് നന്നായിട്ട് ഫ്രീസായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഏകദേശം ഒരു പതിനെട്ടോളം മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഫ്രീസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം കൂടി വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാം. പക്ഷേ ഇതിപ്പോൾ ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് അത് പുറത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. ഇനി ആ മൺകുടം എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കിടക്കുന്ന ആ ഒരു ബെഡിൻ്റെയൊക്കെ താഴെയായിട്ട് ഞാൻ എന്താ ഇവിടെ ഒരു മാറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. മാറ്റോ പഴയ ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ ടവലോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതിന് മുകളിലായിട്ട് ഞാനിവിടെ ഒരു ട്രേയിൽ വെള്ളം നിറച്ചിട്ട് എടുത്തു വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളെടുക്കുന്ന മൺകലത്തിൻ്റെ ആ ഒരു സൈസിനനുസരിച്ചിട്ടുള്ള ഒരു ട്രേ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. വലിയ മൺപാത്രങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ട്രേ വലുത് കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം കേട്ടോ. പക്ഷെ മുറിയുടെ ആ ഒരു വലുപ്പത്തിനനുസരിച്ചിട്ട് നമുക്ക് അസൗകര്യം ഉണ്ടാവരുത്. അപ്പോൾ ഒരു കുഞ്ഞ് ട്രേ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ദാ ഞാനിവിടെ ഈ ഒരു മൺകുടം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഐസായിട്ടിരിക്കുന്ന ഈ മൺകുടം പെട്ടെന്ന് അതിൻ്റെ ആ ഒരു ഐസൊന്നും പോകത്തില്ല, മൺകലം ആയതുകൊണ്ട് തന്നെ. പിന്നെ വെള്ളത്തിൽ ഇറക്കി വെച്ചത് കൊണ്ട് തന്നെ ആ ഒരു ഇതെവിടെയാണോ ഇരിക്കുന്നത് ആ ഭാഗത്തൊക്കെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് കൊണ്ട് തന്നെ നമുക്ക് മുറികളിലെ ചൂട് നല്ലതുപോലെ തന്നെ കുറയ്ക്കാനായിട്ട് കഴിയും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് വെക്കുന്നത് മൂലം ജലദോഷമോ തുമ്മലോ ഒക്കെ ഉണ്ടാവുമോ, അലർജി ഉള്ളവർക്ക് ബുദ്ധിമുട്ടാവോ എന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. നമ്മൾ ഒരുപാട് അങ്ങ് ക്വാണ്ടിറ്റിയിലോ അല്ലെങ്കിൽ വലിയ പാത്രങ്ങളൊന്നും അല്ലല്ലോ വെക്കുന്നത്. ഈ ഒരു ചെറിയ പാത്രത്തിലൊക്കെ ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് നാല് ദിവസമായിട്ട് വെക്കുന്നതാണ്. ഒരു പ്രശ്നം തന്നെയില്ല. നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.